വേറൊരു കടലിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി സൈക്കിൾ എടുത്ത് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. സൈക്കിളുമേ ഇപ്പുറത്തെ സൈഡിൽ, നമ്മുടെ ഇപ്പുറത്തുള്ള മലകളുടെ സൈഡിൽ കസ്തലമാരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കസ്തലമാരെ, മാര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റലിയിൽ കടൽ എന്നാണ് അർത്ഥം തന്നെ. അപ്പോൾ ഈ കസ്തലമാരെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങാണ്. അപ്പോൾ കുറച്ച് ദൂരമായി യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമുക്ക് കസ്തലമാരയിലെ കടലിലെ വിശേഷങ്ങളും അവിടുത്തെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ അവിടെ നിന്നൊരു 10 കിലോമീറ്റർ, ഒരു 10-12 കിലോമീറ്റർ ഉണ്ട്. ഇറക്കാണ് അവിടെ നിന്ന് ഇങ്ങോട്ട്. അത് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങോട്ട് പോകുന്നു. തിരിച്ചു പോകുമ്പോൾ ട്രെയിനെങ്കിലും പോകേണ്ടി വരും, അല്ലെങ്കിൽ ടയേർഡായി പോകും. ഒരു മണിക്കൂറാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം കസ്തലമാരയിലെ കടലിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ, മലകൾ, ആൽഫ പർവ്വതത്തിനടുത്തുള്ള മറ്റൊരു ബീച്ച്. ഈ പൈൻ മരങ്ങളൊക്കെ നിർത്തിക്കൊണ്ടാണ് ഇവിടുത്തെ പാർക്കുകളുടെ വർക്ക് കേട്ടോ. എല്ലാ സിറ്റിയുടെ അടുത്തുണ്ടാവും ഇതുപോലെ വലിയ പൈൻ മരം നിൽക്കുന്നുണ്ടോ അവിടെ ഒരു പാർക്ക് ഉണ്ടായിരിക്കും. പള്ളി അപ്പുറത്ത് പഴയ പള്ളികളൊക്കെ അങ്ങനെ നിർത്തും. നമ്മുടെ നാട്ടിലെ പോലെ പൊളിച്ചു കളയില്ല. പൊളിച്ചു കളഞ്ഞിട്ടില്ല നമ്മുടെ നാട്ടിൽ പുതിയ പള്ളി പണിയുന്നത്. പഴയ പള്ളി ഇപ്പം എന്നോട് ഈ ഇതിൻ്റെ അപ്പുറത്തായിട്ടൊരു 4 പള്ളി ഇതിൻ്റെ ബാക്കിലുണ്ട്. പഴയ ചരിത്രങ്ങളും ഉള്ള പള്ളികളും നല്ല അടിപൊളി പാർക്ക്. എപ്പം നമുക്ക് ഒരു സിറ്റിയുടെ ഉള്ളിൽ 3-4 സ്ഥലത്തായിട്ട് കാണാൻ പറ്റും. ട്രെയിൻ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഗേറ്റ് തുറക്കും കേട്ടോ. ഒരു സെക്കൻഡ് പോലും അടച്ചിട്ടില്ല. ഇതാ ട്രെയിൻ കടന്നു. ദേ തുറന്നു വേണ്ടേ. ഫൈനലി നമ്മളിത് കടലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഒന്ന് കുളിക്കാനുള്ള പ്ലാനിലാണ് വന്നത്, പക്ഷേ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, ക്ലൗഡിയായി, ആകെ തണുത്ത കാലാവസ്ഥയായി. അപ്പോൾ കടലിലുള്ള കുളി വീണ്ടും അടുത്ത ആഴ്ചയായിരിക്കും നമ്മൾ മാറ്റി. അങ്ങനെ നമ്മൾ കടലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ദേ ആ പുറകിൽ കാണുന്ന ആ മല കയറിയിട്ട് നമ്മൾ വന്നത് കേട്ടോ. മലയുടെ ഇപ്പുറത്തെ സൈഡ് വിട്ട് നമ്മുടെ വീടൊക്കെ വരുന്ന അവിടെയാണ്. ഇന്ന് കുളിക്കാനുള്ള പ്ലാനായിരുന്നു, പക്ഷെ ഒരു രക്ഷയില്ല. 16 ഡിഗ്രി, നല്ല തണുപ്പുണ്ട്. കാലാവസ്ഥ ആകെ മാറിപ്പോയി. രാവിലെ നല്ല വെയിലായിരുന്നു, ഇപ്പോൾ ആകെ ക്ലൗഡിയായി. അപ്പോൾ സമ്മർ ശരിക്കും സമ്മറായിട്ട് കടലിറങ്ങി കുളിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മളിതേ ഇന്ന് ഈ ആഴ്ച കസ്തലമാരി വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതേ പേരച്ചോട്ട് പോകുന്നുണ്ട്. പിടിവള്ളി വിട്ട് പോയതാണ്, ആളെ കാണാനില്ല. ആ ആളുണ്ട്, ആളുണ്ട്. കടലിലവിടേക്ക് സൈക്കിൾ ചവിട്ടി ഇങ്ങനെ പോവണ്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ പുൽപ്രദേശമാണ്. ഇതിലൂടെ സൈക്കിളിലൂടെ ട്രെയിൻ കയറി വന്നാൽ നമ്മൾ ആകെ ടയർഡായി പോകും. കാരണം നമുക്ക് പല ഏരിയകളിലും നടക്കേണ്ടി വരും പിന്നെ ഒരുപാട്. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടത്തിന് കടലിൻ്റെ തൊട്ടടുത്ത് വരെ പോകാലോ. പേരച്ചോട്ടുണ്ട് കേട്ടോ, ഇതാ പോണ കാറ്റിനനുസരിച്ച് സാധനം ഡയറക്ഷൻ പിടിക്കുന്നുണ്ട്. ഒരാളതിൻ്റെ ഇടയിൽ തൂങ്ങി കിടക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പോൾ അവൻ പൊന്തി പോകുന്ന തോന്നുന്നു. അത് കടലിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ കാലും മറ്റേ സംഭവം ഉണ്ട് ആളുടെ കയാക്കിങ്ങിൻ്റെ. കാറ്റിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് നല്ല പടപടച്ചാ പോണ ആള്. ഓ പോണു. വേറെ രണ്ടെണ്ണം കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സൈക്കിള് കടൽ തീരത്ത് കുളിക്കാനുള്ള പ്ലാനിൽ വന്നത്, പക്ഷെ ഒരു രക്ഷയില്ല. ഇന്നത്തെ കാലാവസ്ഥ മോശമായതുകൊണ്ട് കടലിലിറങ്ങിയിട്ടുള്ള കളി നമ്മൾ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു പായ്ക്കപ്പൽ മറിഞ്ഞു കേട്ടോ. ഫുള്ളായിട്ട് സൈഡ് കുത്തി കിടക്കുന്നുണ്ട്. കാറ്റിൻ്റെ ഇതുകൊണ്ട് അവർക്ക് നേരെയാക്കാൻ പറ്റുന്നില്ല. ആകെ നശിച്ചു പോയിട്ടോ. സോളറൊക്കെ ഉള്ള ബോട്ടാണ്. എന്ത് പറ്റിയാവോ അവര്? ചിലപ്പോൾ പൈസ ഉള്ള ആൾക്കാരായിരിക്കും, അതായിരിക്കും ബോട്ട് ഉപേക്ഷിച്ച് പോയത്. അത്യാവശ്യം ഒരു വലിയ ബോട്ട് തന്നെ കേട്ടോ മറിഞ്ഞു കിടക്കണേ പായ്ക്കപ്പല്. അതവര് നേരെയാക്കാനും നോക്കുന്നില്ല ഓണം. കാറ്റിൻ്റെ ഇത് കാരണമായിരിക്കും അവരെ ഉപേക്ഷിച്ചിട്ട് പോയോ സംഭവം. നമ്മൾ ആദ്യമായിട്ടോ കടൽ തീരത്തോടെ സൈക്കിൾ ഓടിക്കുന്നത്. നമ്മളിതിന് മുന്നേ കാറൊക്കെ ചവിട്ടിയിട്ടുണ്ടെങ്കിലും തീരത്തോടെ സൈക്കിൾ ഓടിച്ച് പോകാൻ നല്ല രസമുണ്ട്. വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്, കൊള്ളാം. ഞാൻ താഴ്ന്നു പോകുന്നു വിചാരിച്ചേ, പക്ഷെ തീരെ ഇല്ലാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീരെയും കുറവാണ്, പക്ഷെ ചെറുതായിട്ട് അടിച്ച് കയറുന്നുണ്ട്. വെറൈറ്റി ഒരു കാഴ്ച കടൽ തീരത്തോടുള്ള യാത്ര.
ബാക്കിൽ നമ്മൾ വന്ന മൗണ്ടൈനാ കാണുന്നത് കേട്ടോ. ഫുള്ള് മൗണ്ടൈൻ്റെ സൈഡിലാണ് നമ്മൾ പോയിക്കണത്. മൗണ്ടൈൻ്റെ അടുത്ത് തന്നെ കടലുകൾക്ക് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പുറപ്പുറം ഫുള്ള് മൗണ്ടൈൻസും അതിൻ്റെ ഇടയിൽ കുറച്ച് കടലും. പർവ്വതത്തിൽ നിന്നും നേരെ സമുദ്രതീരത്തേക്ക് ഭയങ്കര വ്യൂ പോയിന്റ് ആണത്. അവിടെ ഒരു ചെറിയൊരു തോട് വന്ന് കടലിലോട്ട് യോജിക്കുന്നുണ്ട്. പക്ഷെ തോട്ടിലൊക്കെ വെള്ളം വല്ലപ്പോഴും മഴ പെയ്യുമ്പോൾ മാത്രമേ വരുള്ളൂ. ഇവിടെ മഴ കുറവല്ലേ. പേരച്ചൂട്ടുകൾ റെന്റിനുണ്ടോ ചോദിച്ചപ്പോൾ റെന്റിന് കൊടുക്കുന്നില്ല, സെയിലാണുള്ളത് അവിടെ. 500 യൂറോ, 50,000 രൂപയ്ക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ വാങ്ങാം. സ്യൂട്ടും എല്ലാം കൂടി, കാലുമത്തെ ഒക്കെ കുഞ്ഞൊരു കയ്യാക്കും. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. റെന്റിനുള്ള സ്ഥലം അന്വേഷിച്ച് പോകണം, എവിടെയാണ് റെന്റിനുള്ളതെന്ന്. എന്തായാലും ഞാൻ ഒരു തവണ ചെയ്യുന്നുണ്ട്. റെന്റിനാകുമ്പോൾ ചെറിയ എമൗണ്ടിന് കിട്ടില്ലോ നമുക്ക്. ഇവിടുത്തെ ഒരു പഴയ റെയിൽവേ ട്രാക്ക് ഉണ്ട് കേട്ടോ. അതിപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അവർ ഫുട്പാത്താക്കി കൊടുത്തേക്കാണ്. കൊള്ളാം. പഴയൊരു ട്രാക്ക് ഇവിടെ വന്ന് എൻഡ് ആവണത് ആ മലയുടെ താഴെയാണ്. ഇപ്പോൾ അത് വേറെ ട്രെയിൻ മലയുടെ ഉള്ളിലൂടെ പോകുന്നുണ്ട്. സൊറൻഡോ എന്ന് പറഞ്ഞ സ്ഥലം വരെ നമുക്ക് ട്രെയിനിൽ പോകാം. അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ ഇന്നാൾ പോയ അമാൽഫി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാനായിട്ട് ട്രെയിനില്ല, ബസ്സുള്ളൂ. വല്ലപ്പോഴൊക്കെ ബസ് കിട്ടിയാലായി. ഈ ട്രാക്ക് കൊള്ളാം അല്ലേ, പഴയകാല ട്രെയിനിൻ്റെ ട്രാക്ക്. ചെറിയ ഇപ്പോഴും ആ മലയിലൂടെ പോണത്, ടണലിലൂടെ പോണത് കുഞ്ഞ് നാരോ ഗേജ് ട്രാക്ക് എന്ന് പറയാം. അങ്ങനത്തെ സംഭവത്തിനാണ് ഫുള്ള് ടണൽ തുറന്ന് അവരുണ്ടാക്കിയത്. ഒരുപാട് ടണലാട്ടോ ഇറ്റാലിയൻസ്. ഫുള്ള് പർവ്വതങ്ങളുടെ ഇടയിൽ കൂടെ ഫുള്ള് ട്രെയിൻ അവരുണ്ടാക്കിയിട്ടുണ്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ. കസ്തനമാർ ഷിപ്പ് യാർഡ്, ഒരുപാട് വലിയ ഷിപ്പുകളും എന്തൊക്കെയോ കുറേ ചരിത്രങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിൽ. നമുക്ക് ഇറ്റാലിയൻസിൽ ഒന്നും മനസ്സിലാവുന്നില്ല. കുറേ വീഡിയോസൊക്കെ എടുത്ത് നോക്കി, പക്ഷേ ഫുള്ള് ഇറ്റാലിയനിലാണ്. ഇനി അറിയാവുന്ന പഴയ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കണം. കസ്തലമാരെ ഷിപ്പ് യാർഡാണ് നമ്മൾ കാണുന്നത്, അതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ നമ്മളിത് ഈ മലയുടെ സൈഡ് പിടിച്ച് സൈക്കിളിൽ ഇപ്പം നിരപ്പ് റോഡ് കിട്ടിയിട്ടുണ്ട്. കടലിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോകുന്നോണ്ടിരിക്കുകയാണ് സൊറൻ്റെ ഭാഗത്തോട്ട്. സൊറൻ്റോയിലേക്ക് നമ്മൾ പോകുന്നില്ല, നല്ല ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട്. ക്ലൈമറ്റും ക്ലൗഡിയാണ്, ഏത് നിമിഷം വേണമെങ്കിൽ മഴ പെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോവാണ്. ആ കാണുന്നത് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച സ്ഥലം കേട്ടോ. ഒരു സിറ്റി അങ്ങനെ ഫുള്ള് നഷ്ടപ്പെട്ടു. പൊമ്പൈസ്കാവി എന്ന് പറയും. അത് നമ്മുടെ എപ്പിസോഡിൽ ഫുള്ള് നമ്മളവിടെ പോയി ചെയ്യുന്നുണ്ട്. അതിനുള്ളിൽ കയറാൻ ടിക്കറ്റ് ഉണ്ട് 15 യൂറോ. പക്ഷെ നമ്മൾ മാസാദ്യ ആദ്യത്തെ ഞായറാഴ്ച ഫ്രീ ആണ്. അപ്പോൾ അന്നൊരു ദിവസം പോയി ഫുള്ള് കറങ്ങി പോരണം അവിടെ. അത് ആ ഒരു സംഭവം നമുക്കിങ്ങനെ എവിടെ നിന്ന് നോക്കിയാലും കാണാൻ പറ്റും. കടലിൽ പോയ ആൾക്കാരെ ഒഴിച്ച് ബാക്കി എല്ലാവരും അന്ന് അവിടെ മരണപ്പെട്ടു. അവിടെ ആ സംഭവ സ്ഥലമാണ് നമ്മൾ കാണുന്നത്, അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച സ്ഥലം.
ഇതിൻ്റെ കൂടെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ ആ ഒരു പാലത്തിൻ്റെ ഉള്ളികൂടെ കടന്ന് ഫുള്ള് ടണലാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ട്രെയിനിൻ്റെ പോകുമ്പോൾ കാണാം. നമുക്ക് സൊറൻറ്റോൻ്റെ വീഡിയോ നമ്മൾ അങ്ങനെ എപ്പിസോഡ് ചെയ്യുന്നതായിരിക്കും. ഫുള്ള് മലനിരകളുടെ ഇടയോടെയുള്ള യാത്ര. താഴെ നല്ല അടിപൊളി ബേ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുളിക്കണമെന്നുണ്ട്, പക്ഷെ തണുപ്പ് ഒരു രക്ഷയില്ല. ടൈമിങ്ങും നമുക്ക് കുറവായതുകൊണ്ട് നമ്മൾ അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സമ്മർ നല്ലോണമായിട്ട് കുളിക്കാനുള്ള പ്ലാനിലാണ്. ഇന്നത്തെ കാലാവസ്ഥ ആകെ ക്ലൗഡി ആയിപ്പോയി. ഇപ്പുറത്തെ ഫുള്ള് ആ മലനിരകളാട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ട്രെയിൻ ഉള്ളിയോടെ പോണ മലനിരകളുടെ താഴ്വാരാണ് ഇപ്പുറത്ത് ഫുള്ള്. അവിടെ എന്തോ ചെടി ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ കടലിൽ. ഒരു പാറ കൊള്ളാലോ. അവിടെ നമ്മൾ കണ്ട ചെടി ഇവരുണ്ടാക്കി വെച്ചതാട്ടോ. ഇവിടെ ഒരു ബിക്കിനി ബീച്ച് ഏരിയ ഉണ്ട്. സ്ഥലത്തിന്റെ പേരെന്നെ എങ്ങനെയാ ആക്കി വെച്ചത്. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് ദൂരെ നിന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് ഒരു പാറമ രണ്ട് പാന ഉണ്ടാക്കി വെച്ചേക്കാണ്. കൊള്ളാം, ഒരു ഐഡിയ കൊള്ളാം, ദൂരെ നോക്കി കാണാൻ.
നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ ഒരു ചെറിയൊരു യാത്ര. കസ്തലമാരി ബീച്ചിൻ്റെ വ്യൂസ് ഇവിടെ തീരാണ്. ചുമ്മാ എന്തായാലും ഒരു അവധി കിട്ടിയപ്പോൾ നമ്മളൊന്ന് ഇറങ്ങിയതാണ്. കടലിലിറങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ അടുത്ത വീഡിയോസ് വരുന്നതായിരിക്കും. അടുത്ത നമ്മൾ സൊറൻ്റെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സൊറൻ്റെ വേറൊരു അടിപൊളി ടൂറിസ്റ്റ് ഏരിയയാണ്. ഈ മലയുടെ അപ്പുറ സൈഡിലാണ് വരുന്നത്. ഒരുപാട് ടണലുകളും ട്രെയിനിൽ പോവുകയാണെങ്കിൽ നല്ല വ്യൂ പോയിന്റുള്ള ചെറിയ നാരോ ഗേജ് ട്രെയിനിലുള്ള യാത്ര നമ്മുടെ വീഡിയോസിൽ ഇനി അധികമായി കണ്ടുവരും. അപ്പോൾ സൊറൻറ്റോൻ്റെ കടൽ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you everybody.